എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ കേട്ടോ. ഞങ്ങളുടെ ഈ ചെറിയ ഫാമിലിയുടെ ഉത്രാട ദിനാശംസകൾ. അപ്പം നമുക്ക് ഈ പൂക്കളത്തിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം കേട്ടോ. നമുക്ക് തുടങ്ങാം. ഇന്ന് ഈ ഉത്രാട ദിനത്തിൽ ഇന്നും ഇന്നും കൊണ്ട് ഞാൻ നമ്മുടെ ഈ പൂക്കളം ഇടുന്ന തീരും കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെ നാളെ തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളം ഇടാറില്ല, ഓണത്തപ്പനെയൊക്കെ എടുത്തു വെക്കുകയുള്ളൂ നാളെ. ഈ തുമ്പയുടെ ഒരു അതാ നടുക്ക് വെക്കും കേട്ടോ. അപ്പം നമുക്കിത് പച്ചയാണ്, ഇത് ഓരോ ഇതളായിട്ടാണ് ഞാൻ ഇന്നൊരു ശകലം ഇന്നലത്തെക്കായാലും മാറ്റമുണ്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒക്കെ എന്തെടുക്കുവാ? ഓണത്തിന്റെ ഉത്രാട പാച്ചിലാണല്ലേ? എല്ലാവരും ഉത്രാട പാച്ചില്ല. ഞാനും പായാൻ തുടങ്ങും അത്. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഉണ്ടല്ലോ ഈ പൂ ഒന്ന് ഇട്ടിട്ട് വേണം ബാക്കി. ഇതാ അപ്പോൾ അത്തം തൊട്ട് പൂവിടുന്നതാ. അപ്പൊ ഇന്നോടെ ഞാൻ ഈ പൂവിടിയിൽ ഇതാക്കും. അതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എനിക്ക് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ആദ്യം തൊട്ട് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ആദ്യം തൊട്ടുള്ള ഒന്ന് കാണണം കേട്ടോ. അപ്പം ഇതാ ഡിസൈൻ ഞാനിങ്ങനെ കംപ്ലീറ്റ് ആക്കി കേട്ടോ. ഇന്ന് കലാശക്കൊട്ടല്ലേ, അപ്പോൾ ഉണ്ടല്ലോ പൂവെല്ലാം ഇങ്ങനെ പറിച്ചു, പൂവെല്ലാം എല്ലാം പറിച്ചു. ഇപ്പം നാളെ ഒരു കുറച്ച് പൂ മതി കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും കാണണം കേട്ടോ. അപ്പം നമുക്കേ ഈ ഇതിന്റെ വട്ടത്തിലൊക്കെ എന്താ ചെയ്യുന്നത്, ഈ മഞ്ഞ ജെണ്ടുമല്ലി ഉണ്ടല്ലോ, അതാണ് കുറേ പറിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം ഞാൻ ഏറെക്കുറെ ആ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. സെറ്റ് സാരിയൊക്കെ ഉടുത്തോണ്ടേ ഇരിക്കാൻ കുറേ നേരം ഇരിക്കുമ്പോ ഒരു ഇതാണ്. പിന്നെ എന്താണ്, ഓണം ഉണ്ടെങ്കിൽ ഓണത്തിന് സെറ്റാണല്ലോ നമ്മുടെ പ്രധാന വേഷം. ഇങ്ങനെയുണ്ട് ഇവിടം വരെ ഒന്ന് പറയട്ടോ. നിങ്ങൾ പറഞ്ഞാലേ ഇത് നമുക്ക് മുന്നോട്ട് അധികം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഏതായാലും ഇന്നുകൊണ്ട് തീർന്നു. എന്നാലുമേ നിങ്ങളുടെ ഒരു അഭിപ്രായമാണ് എല്ലാത്തിനും. നമ്മളെ ഇത്രയും ആക്കിയതൊക്കെ നിങ്ങളല്ലേ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എല്ലാ കാര്യത്തിനും വേണം കേട്ടോ. ഓണത്തിന് മാത്രമല്ല വീണ്ടും കേട്ടോ. ഇനി ഉണ്ടല്ലോ ഈ വട്ടം നമുക്ക് ഇങ്ങനെ ഇതിന്റെ പുറത്തൂടെ ഒരു വട്ടം ഞാൻ വരച്ച് അങ്ങനെയൊന്നും അല്ല, ഒരു വരച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ആദ്യം ഇത് ചാണകം കൊണ്ട് മെഴുകിയിട്ടാണ് എല്ലാ ദിവസവും ഞാൻ പോയിട്ടത് അങ്ങനെയാണ് കേട്ടോ. മെഴുക്കലൊക്കെ കഴിഞ്ഞിട്ടാ. ഒരു ഐഡിയ വെച്ചല്ല, അങ്ങോട്ട് കിട്ടുന്ന ഐഡിയ ആ സമയത്ത് തോന്നുന്ന എന്തോ അതാണ്. പിന്നെ ഇത്രയും ദിവസം ഒന്നും പൂ മേടിക്കേണ്ടി ഒന്നും വന്നില്ല. അതൊരു കുറേ നേരമേ കുറേ നേരം ഇരിക്കുമ്പോൾ നമുക്ക് സെറ്റ് സാരിയൊക്കെ സെറ്റൊക്കെ കൊടുത്തോണ്ടിരിക്കാനൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇനി ഇതിൻ്റെ ഇടയ്ക്ക് എന്തേലും ഇടണം, അതുള്ള പൂ നോക്കിയൊക്കെ ഇടും.
ഇവിടെ ഇതിടാം. ഇനി ഇത് ഇതിന്റെ ചുറ്റും പൂ കുറവാട്ടോ. അപ്പൊ ഈ കളവും നമ്മൾ കടം. അപ്പോൾ എന്താണ് മറക്കരുതേ, കാണണേ എന്റെ പൂക്കളം, കമന്റ് ഇടണം ഒക്കെ ചെയ്യണം കേട്ടോ. ഈ കൂടെ ഇടാൻ പോവാ ഞാൻ. അപ്പൊ ഏകദേശം തീർന്നു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ പൂക്കളം തീർന്നു കേട്ടോ. ഇടിയിൽ കഴിഞ്ഞു. നാളെയുണ്ട്, നാളെ നമുക്ക് നാളെ ഞാനൊരു വീഡിയോ ഇടും കേട്ടോ. എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ അത്തം തൊട്ട് ഞാൻ ഇന്ന് വരെ ഇടുന്ന ഒമ്പത് ദിവസം പൂക്കളം ഇട്ടു. അതിലൊപ്പം കൂടെ നിന്ന് ഒത്തിരി പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ബാക്കി കാണാത്തവരൊക്കെ എൻ്റെ ആദ്യം ഇട്ട വീഡിയോകളൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കമൻ്റ് ഇടണം, ഇതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ ഫാമിലിയുടെ ഉത്രാട ദിനാശംസകൾ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.